Hello, welcome back. റെയിൽവേയിൽ ഇതുവരെ നിങ്ങൾ ടെക്നീഷ്യൻ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് I T ക്വാളിഫിക്കേഷനാണ്, ഒരുപാട് പോസ്റ്റുകളുണ്ട് I T qualification ഉള്ളത്. അതിലേക്ക് അപ്ലൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ എന്ത് ചെയ്യാം, വീണ്ടും അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഒരു അവസരം വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പതിനെട്ട് കാറ്റഗറീസ് ആയിരുന്നു മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നത്, ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് വേക്കൻസീസ് ആയിട്ട്. ഇപ്പോൾ ഒരു ഇരുപത്തിരണ്ട് കാറ്റഗറീസും കൂടെ ആഡ് ചെയ്തുകൊണ്ട് നാൽപ്പത് കാറ്റഗറീസ് ആയിട്ടുണ്ട്. വേക്കൻസിയും കൂടി പതിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വേക്കൻസി ആയിട്ടുണ്ട്. അപ്പം പുതിയ ഒരു നോട്ടിഫിക്കേഷൻ വന്നതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാത്തവർക്കും ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യുവാനായിട്ടുള്ള ഒരു സുവർണ അവസരം, അല്ലെങ്കിൽ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഈ ഇതിൻ്റെ ലിങ്ക് ഓഫ് സബ്മിഷൻ എന്ന് പറയുന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെത് ഫ്രഷ് കാൻഡിഡേറ്റ്സിന് ഒരു പതിനഞ്ച് ദിവസം കൂടി കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഓപ്പൺ ആവത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മാക്സിമം ഈ ഒരു അവസരം യൂസ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ബാക്കി, അതായത് പതിനെട്ട് വരെയുള്ളത് കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു. പത്തൊമ്പത് മുതൽ നാൽപ്പത് വരെയുള്ളത് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് എന്താണ്, ഈ ഒരു സൈഡിൽ കൊടുത്തേപ്പുണ്ടായിരിക്കും. ഓരോന്നിൻ്റെയും നേരെ അതിൻ്റെ ക്വാളിഫിക്കേഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരുവിധം എല്ലാ ട്രേഡുകളും, ഇലക്ട്രീഷ്യൻ, ഇലക്ട്രോണിക് മെക്കാനിക്ക്, വയർമാന്, അതുപോലെ ഫിറ്റർ, മെഷീനിസ്റ്റ്, ടർണർ, അങ്ങനെയുള്ള ഒരുവിധം എല്ലാ ട്രേഡുകളും ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് mechanic, motor vehicle, tractor mechanic, എല്ലാ ട്രേഡുകളും വരുന്നുണ്ട് കേട്ടോ. മെക്കാനിക് റിലേറ്റ് ചെയ്തുള്ള മാക്സിമം ട്രേഡുകൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ സൈഡിൽ, ഈ ഏറ്റവും വലത്തായിട്ടുള്ള സൈഡിൽ ട്രേഡുകൾ ഉണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം നോക്കുക, ഈ പി ഡി എഫ് എടുത്ത് വെച്ചിട്ട് എല്ലാ ട്രേഡുകൾ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇതിനകത്തേക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്ത് കൊള്ളുക. I T ഐക്കാരുണ്ടോ, I T ഐൻ്റെ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഹയർ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട്, അതായത് I T I qualification ഇല്ലാതെ ഈ പി എസ് സിയിലൊക്കെ പോലെ എന്ത് ചെയ്യില്ല, ഡിപ്ലോമക്കാർ അല്ലെങ്കിൽ ബി ടെക്കുകാർ, എം ടെക്കുകാരൊന്നും I T I exam I T ഐൻ്റെ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള സാധ്യതകളോ കാര്യങ്ങളൊന്നും ഇങ്ങനെയുള്ള സെൻട്രൽ ഗവൺമെൻറ് എക്സാംസിലോ ഒന്നും തന്നെ പൊതുവേ ഇല്ല. അപ്പോൾ I T ഐക്കാരായിട്ടുള്ള കോമ്പറ്റീഷൻ തന്നെയാണ്. അപ്പോൾ പക്ഷേ സിലബസ് എന്ന് പറയുന്നത് മാത്സ് ഉണ്ടാവും, സയൻസ് ഉണ്ടാവും, അതുപോലെ തന്നെ റീസണിങ് ഉണ്ടാവും, ഈ അവയർനെസ് അഥവാ ജി കെ ഉണ്ടാവും. അപ്പോൾ അത്രയാണ് വരുന്നുണ്ടാവുക. ഇതുവരെ അപ്ലൈ ചെയ്യാത്തവർക്ക് ഏറ്റവും മികച്ചൊരു അവസരമായിട്ട് ഇതിനെ കണക്കാക്കുക, അപ്ലൈ ചെയ്യുക. Okay, thank you.